സ്നേഹിക്കുന്നവരെ, നമ്മൾ പുതിയ ഒരു വീഡിയോയിലേക്ക് വരികയാണ്. സാധിക്കുന്നവരൊക്കെ വീഡിയോ ലൈക്ക് ചെയ്ത് കാണുവാനായിട്ട് ശ്രമിക്കുക. കഴിഞ്ഞ ദിവസത്തെ നമ്മൾ നൂറ്റിമൂന്ന് ചോദ്യോത്തരങ്ങൾ മോഡൽ പരീക്ഷയുടെ ആദ്യ ഭാഗം നമ്മൾ കണ്ടിരുന്നു. ഇത് രണ്ടാം ഭാഗമാണ്. അറുപത്തിയെട്ട് വരെ മുപ്പത്തി അഞ്ച് ചോദ്യോത്തരങ്ങൾ മുപ്പത്തിനാല് തൊട്ട് നമ്മൾ കാണുകയാണ് അറുപത്തിയെട്ട് വരെ. അതിനുശേഷം ബാക്കിയുള്ള മുപ്പത്തിയഞ്ചെണ്ണം നാളെ ഒരു വീഡിയോയിൽ കൂടെ കണ്ട് നമ്മളത് കംപ്ലീറ്റ് ചെയ്യും. നമുക്ക് ചോദ്യോത്തരങ്ങളിലേക്ക് കടക്കാം. സാധിക്കുന്നവരൊക്കെ ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും കാണാനായിട്ട് ശ്രമിക്കുക. ഭക്ഷണത്തിനുപരിയായതെന്ത്? ജീവൻ, ആത്മാവ്, ശരീരം. ഉത്തരം ഭക്ഷണത്തിനുപരിയായത് എ ജീവൻ എന്നുള്ളതാണ് ശരിയായ ഉത്തരം. ചോദ്യം മുപ്പത്തിയഞ്ച്, കലവറയോ കളപ്പുരയോ ഇല്ലാത്തതാർക്ക്? കൊക്ക്, കാക്ക, പക്ഷികൾ. ഉത്തരം ബി കാക്ക. അടുത്ത ചോദ്യം, സോളമൻ പോലും അവൻ്റെ എന്തിൽ ലില്ലികളിൽ ഒന്നിനെ പോലെ അലങ്കൃതനായിരുന്നില്ല എന്നാണ് യേശു പറയുന്നത്? ജ്ഞാനത്തിൽ, വിജ്ഞാനത്തിൽ, സർവമഹത്വത്തിൽ. സി ആണ് സർവമഹത്വത്തിൽ. അല്പവിശ്വാസികളെ എന്ന് യേശു വിളിക്കുന്നതുമായി ബന്ധപ്പെട്ടു പറയാത്തതേത്? പുല്ല്, വയൽ, കാക്ക. നമ്മൾ മുൻപ് ഒരു ചോദ്യത്തിൻ്റെ ഉത്തരം കണ്ടത് കാക്ക എന്ന് കാക്ക എന്ന് കാക്ക എന്ന് കണ്ടിരുന്നു. അപ്പോൾ അതുപോലെ ഈ ഒരു ചോദ്യത്തിൻ്റെ ഉത്തരവും കാക്ക എന്നുള്ളത് തന്നെയാണ്. സി ആണ് കാക്ക. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. മുപ്പത്തി എട്ടാമത്തെ ചോദ്യം, നിങ്ങൾ അവിടുത്തെ രാജ്യം അന്വേഷിക്കുവിൻ, ഇവയെല്ലാം അതോടൊപ്പം നിങ്ങൾക്ക് ലഭിക്കും. അധ്യായം വാക്യം പറയുക. പന്ത്രണ്ടാം അധ്യായത്തിലെ മുപ്പത്തിരണ്ട്, മുപ്പത്തി മൂന്ന്, മുപ്പത്തി ഒന്ന്, മുപ്പത്തിരണ്ട്, മുപ്പത്തിമൂന്ന്, മുപ്പത്തൊന്ന്. ഇതിൽ ശരിയായ ഉത്തരം സി ആണ്, പന്ത്രണ്ട് മുപ്പത്തി ഒന്ന്. ഒടുങ്ങാത്ത നിക്ഷേപം സ്വർഗത്തിൽ ഡാഷ് സംഭരിച്ചു വയ്ക്കുവിൻ, ശേഖരിച്ചു വയ്ക്കുവിൻ, സൂക്ഷിച്ചു വയ്ക്കുവിൻ. സംഭരിച്ചു വയ്ക്കുവിൻ, എ ആണ് ഉത്തരം. യജമാനൻ വരുമ്പോൾ എപ്രകാരം കാണുന്ന ഭൃത്യന്മാരാണ് ഭാഗ്യവാന്മാർ? ജോലിയിൽ വ്യാപൃതരായി, തയ്യാറായിരിക്കുന്നവരായി, ഉണർന്നിരിക്കുന്നവരായി. സി ഉണർന്നിരിക്കുന്നവരായി. എപ്പോഴാണ് മനുഷ്യപുത്രൻ വരുന്നത്? അർദ്ധരാത്രിയിൽ, പ്രതീക്ഷിക്കാത്ത മണിക്കൂറിൽ, പെട്ടെന്ന്. മനുഷ്യപുത്രൻ എന്നുള്ളത് ഒരു പദമാണ്, അത് നമുക്കത് പി ഡി എഫിൽ കറക്റ്റ് ചെയ്യാം. പ്രതീക്ഷിക്കാത്ത മണിക്കൂറിൽ, ബി ആണ്. കർത്താവെ, നീ ഈ ഉപമ പറയുന്നത് ഞങ്ങൾക്ക് വേണ്ടിയോ എല്ലാവർക്കും വേണ്ടിയോ എന്ന് യേശുവിനോട് ചോദിച്ചതാര്? യോഹന്നാൻ, ശിഷ്യന്മാർ, പത്രോസ്. ഉത്തരം സി പത്രോസ്. ഡാഷ് അവൻ തൻ്റെ സകല സ്വത്തുക്കളുടെ മേൽ അവനെ നിയമിക്കും. ഞാൻ നിങ്ങളോട് പറയുന്നു, സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു. ബി ആണ്.
എന്തറിഞ്ഞിട്ടും അതനുസരിച്ച് പ്രവർത്തിക്കുകയോ അതിനൊരുങ്ങുകയോ ചെയ്യാത്ത ഭൃത്യനാണ് കഠിനമായി പ്രഹരിക്കപ്പെടുക. ചെയ്യേണ്ടതെന്തെന്ന്, നല്ലതെന്തെന്ന്, യജമാനന്റെ ഹിതം. യജമാനന്റെ ഹിതം സി ആണ്. തെക്കൻ കാറ്റ് അടിക്കുമ്പോൾ എന്തു സംഭവിക്കുന്നു? മഴ വരുന്നു, അത്യുഷ്ണമുണ്ടാകുന്നു, വേനൽ വരുന്നു. ഉത്തരം അത്യുഷ്ണം ഉണ്ടാകുന്നു, ബി ആണ്. ഭൂമിയുടെയും ആകാശത്തിൻ്റെയും എന്തു വ്യാഖ്യാനിക്കാൻ നിങ്ങൾക്കറിയാമെന്നാണ് യേശു പറയുന്നത്? ഭാവഭേദം, കാപഡ്യം, അവസ്ഥ. ഭാവഭേദം, കാപഡ്യം, അവസ്ഥ. ഭൂമിയുടെയും ആകാശത്തിൻ്റെയും ഭാവഭേദം എ ആണ്. ആരാണ് നിന്നെ കാരാഗൃഹ പാലകനെ ഏൽപ്പിക്കുക? യജമാനൻ, ഉടമസ്ഥൻ, ന്യായാധിപൻ. യജമാനൻ, ഉടമസ്ഥൻ, ന്യായാധിപൻ. ഉത്തരം നാൽപ്പത്തിയേഴാമത്തെ ചോദ്യം, ഉത്തരം ന്യായാധിപൻ, സി ആണ്. പശ്ചാത്തപിക്കുന്നില്ലെങ്കിൽ നിങ്ങളെല്ലാവരും അതുപോലെ ഡാഷ് തകർക്കപ്പെടും, വധിക്കപ്പെടും, നശിക്കും. തകർക്കപ്പെടും. എഡിറ്റ് ചെയ്യാവേ, അക്ഷരം മിസ്റ്റേക്കാണ്. ഉത്തരം നശിക്കും, സി ആണ്. സിലോഹായിലെ ഗോപുരം ഇടിഞ്ഞു വീണ് കൊല്ലപ്പെട്ടത് എത്ര പേരാണ്? ഇരുപത്, പതിനെട്ട്, ഇരുപത്തിയെട്ട്. ഇതിൻ്റെ പി ഡി എഫ് നമ്മൾ വൈകാതെ പി ഡി എഫ് ഗ്രൂപ്പിൽ തരുന്നതാണ്. അത് ഗ്രൂപ്പിലൊക്കെ ജോയിൻ ചെയ്യുന്നവർക്ക് പ്രത്യേകം ശ്രദ്ധിക്കുക. ബി പതിനെട്ട്. ഒരു മുന്തിരിത്തോട്ടത്തിൽ നട്ടുപിടിപ്പിച്ചത് എന്ത്? ഒരു ഒലിവ് വൃക്ഷം, ഒരു വൃക്ഷം, ഒരു ഈന്തപ്പന. അവിടെ നമ്മൾ ബി ഒരു അത്തിവൃക്ഷമാണ്. അത് എഡിറ്റ് ചെയ്യാൻ കണ്ടിരുന്നു, പിന്നെ അത് വിട്ടുപോയി. ഒരു അത്തിവൃക്ഷം, ഒരു വൃക്ഷമല്ല, ഒരു അത്തിവൃക്ഷമാണ്, ബി ആണ്, തെറ്റിപ്പോയതാണ്. യേശുവിൻ്റെ മറുപടി കേട്ട് അവൻ്റെ പ്രതിയോഗികളെല്ലാം ലജ്ജിതരായപ്പോൾ ആരാണ് അവൻ ചെയ്തിരുന്ന മഹനീയ കൃത്യങ്ങളെക്കുറിച്ച് സന്തോഷിച്ചത്? ശിഷ്യന്മാർ, ജനക്കൂട്ടം മുഴുവൻ സിനഗോഗിലുണ്ടായിരുന്നു. ശിഷ്യന്മാർ, ജനക്കൂട്ടം മുഴുവൻ, ജനക്കൂട്ടം മുഴുവൻ, ബി ആണ് ഉത്തരം. അടുത്തത്, ഒരുവൻ തൻ്റെ തോട്ടത്തിൽ പാകിയ കടുകുമണി വളർന്നു മരമായപ്പോൾ അതിൻ്റെ ശാഖകളിൽ ചേക്കേറിയതാര്? കുരുവികൾ, ആകാശത്തിലെ പക്ഷികൾ, കാക്കകൾ. ഉത്തരം ആകാശത്തിലെ പക്ഷികൾ, ബി ആണ്. അടുത്തത്, പട്ടണങ്ങളിലും ഗ്രാമങ്ങളിലും പഠിപ്പിച്ചുകൊണ്ട് യേശു എവിടേക്ക് യാത്ര ചെയ്യുകയായിരുന്നു? ഗലീലി, യൂദയ, ജെറുസലേം. C Jerusalem, Jerusalem. വീട്ടുടമസ്ഥൻ എഴുന്നേറ്റ് വാതിൽ അടച്ചു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ പുറത്തുനിന്ന് എന്തു പറഞ്ഞാണ് വാതിൽക്കൽ മുട്ടാൻ തുടങ്ങുക? കർത്താവെ തുറന്നു തരണമേ, ഞങ്ങൾക്ക് തുറന്നു തരണമേ, കർത്താവെ ഞങ്ങൾക്ക് തുറന്നു തരണമേ. സി കർത്താവെ ഞങ്ങൾക്ക് തുറന്നു തരണമേ. എന്തു പ്രവർത്തിക്കുന്ന നിങ്ങൾ എന്നിൽ നിന്ന് അകന്നു പോകുമെന്നാണ് വീട്ടുടമസ്ഥൻ പറയുക? അനീതി, തിന്മ, ദുഷ്ടത. എന്തു പ്രവർത്തിക്കുന്ന നിങ്ങൾ, എന്തു പറയുന്ന എന്ത് പ്രവർത്തിക്കുന്ന നിങ്ങൾ അനീതി, അനീതിയാണ്, എ ആണ്. ഓക്കെ. യേശു അവനെ അടുത്തു വിളിച്ച് സുഖപ്പെടുത്തി അയച്ചു. ആരെ? തളർവാദ രോഗിയെ, ബി ഒരു മഹോദര രോഗിയെ, സി കുഷ്ഠരോഗിയെ. എ തളർവാദ രോഗിയെ, ബി മഹോദര രോഗിയെ, സി കുഷ്ഠരോഗിയെ. ഉത്തരം ഒരു മഹോദര രോഗിയെ.
സദ്യ നടത്തുമ്പോൾ എത്ര തരക്കാരെയാണ് വിളിക്കേണ്ടത്? ആറ്, നാല്, മൂന്ന്. ഈശോ പറയുകയാണ്. അൻപത്തിയേഴാമത്തെ ചോദ്യം ഉത്തരം ബി നാല്. അടുത്തത് ചോദ്യം അൻപത്തിയെട്ട്. അഞ്ചു ജോഡി കാളകളെ വാങ്ങിയതുമായി ബന്ധപ്പെട്ട് സദ്യയിൽ നിന്ന് ഒഴിവിനായി അപേക്ഷിച്ചതാര്? മറ്റൊരുവൻ, രണ്ടാമൻ, മൂന്നാമൻ. അവിടെ പറയുന്ന പദം മറ്റൊരുവൻ, എ ആണ്. മറ്റൊരുവൻ എ ആണ്. അൻപത്തൊമ്പത്. നീ ഒരു സദ്യയോ അത്താഴ വിരുന്നോ കൊടുക്കുമ്പോൾ ആരെയൊക്കെ വിളിക്കരുത് എന്ന് പറയുമ്പോൾ യേശു മൂന്നാമതായി പരാമർശിക്കുന്നത് ആരെയാണ്? സഹോദരർ, ബന്ധുക്കൾ, ധനികരായ അയൽക്കാർ. ബന്ധുക്കൾ ബി ആണ്. എഡിറ്റിംഗ് ഉള്ളതൊക്കെ ഞാൻ ചെയ്യാതെ പി ഡി എഫിലേക്ക് വരുമ്പോഴേക്കും. സ്വന്തം കുരിശ് വഹിക്കാതെ എൻ്റെ പിന്നാലെ വരുന്നവൻ എൻ്റെ ശിഷ്യനായിരിക്കുവാൻ കഴിയുകയില്ല. യേശു ഇത് പറഞ്ഞത് ആരോടാണ്? ശിഷ്യന്മാർ, ഒരുവൻ, വലിയ ജനക്കൂട്ടങ്ങൾ. വലിയ ജനക്കൂട്ടങ്ങൾ സി ആണ്. അറുപത്തൊന്ന്. മത്തായി, ലൂക്കാ സുവിശേഷകന്മാർ വിവരിക്കുന്നത് ഏത് ഉപമയാണ്? കാണാതായ നാണയത്തിൻ്റെ ഉപമ, കാണാതായ ആടിൻ്റെ ഉപമ, ധൂർത്തപുത്രൻ്റെ ഉപമ. ഈ രണ്ട് സുവിശേഷകന്മാരും ഇതിൽ കാണാതായ ആടിൻ്റെ ഉപമയാണ് വിവരിക്കുന്നത്, ബി. ലൂക്ക പതിനഞ്ച് പന്ത്രണ്ടിൽ ഏത് പഴയ നിയമ പുസ്തകമാണ് പശ്ചാത്തലത്തിൽ വരുന്നത്? സംഖ്യ, ലേവ്യർ, നിയമാവർത്തനം. പതിനഞ്ച് പന്ത്രണ്ട് വാക്യ ഓർമ്മയിലേക്ക് കൊണ്ടുവരിക. നിയമാവർത്തന പുസ്തകമാണ് അവിടെ പശ്ചാത്തലം അത് വരുന്ന ഒരു ആശയം വരുന്നത്. നിയമാവർത്തനം ഇരുപത്തിനാല് അഞ്ചിനു സമാനമായ ആശയം വരുന്ന തിരുവചന ഭാഗം ഏത്? ലൂക്ക പതിനഞ്ച് പന്ത്രണ്ട്, പതിനാല് ഇരുപത്, പതിനാറ് പത്ത്. ഉത്തരം പതിനാല് ഇരുപത് ബി ആണ്. എന്തുപേക്ഷിക്കാതെ നിങ്ങളിൽ ആർക്കും എൻ്റെ ശിഷ്യനാവുക സാധ്യമല്ല എന്നാണ് യേശു പറഞ്ഞത്. ലൗകികത, സർവ്വതും തനിക്കുള്ളതെല്ലാം. തനിക്കുള്ളതെല്ലാം സി ആണ് ഇവിടെ ഉത്തരം. അടുത്തത് അറുപത്തി അഞ്ച്. യേശു കാണാതായ ആടിൻ്റെ ഉപമ പറയുന്നതിന് മുൻപ് പിറുപിറുത്തതാര്? ഫരിസേയർ, നിയമജ്ഞർ, ഫരിസേയർ, നിയമജ്ഞരും. ഫരിസേയർ, നിയമജ്ഞർ, ഫരിസേയർ, നിയമജ്ഞർ, ഫരിസേയർ, നിയമജ്ഞർ, ഫരിസേയർ, നിയമജ്ഞർ. ഉത്തരം ഫരിസേയർ, നിയമജ്ഞർ സി ആണ്. അറുപത്തി ആറ്. നഷ്ടപ്പെട്ട നാണയം കണ്ടുകിട്ടിയ സ്ത്രീ പറയുന്നത് എന്ത്? എ, വരുവിൻ നമുക്ക് സന്തോഷിക്കാം. എ, വരുവിൻ നമുക്ക് സന്തോഷിക്കാം. ബി, എന്നോടുകൂടെ സന്തോഷിക്കുവിൻ. സി, നിങ്ങൾ എന്നോടുകൂടെ സന്തോഷിക്കുവിൻ. ഇവിടെ ഉത്തരം വരുന്നത് എന്നോടുകൂടെ സന്തോഷിക്കുവിൻ, ബി ആണ്. അറുപത്തേഴ്. എന്തുകൊണ്ടുവന്ന് ഇളയ മകനെ ധരിപ്പിക്കുവാനായിട്ടാണ് പിതാവ് ദാസന്മാരോട് പറഞ്ഞത്? വിലയേറിയ വസ്ത്രം, പട്ടുവസ്ത്രം, മേൽത്തരം വസ്ത്രം. വിലയേറിയ വസ്ത്രമാണോ, പട്ടുവസ്ത്രമാണോ, മേൽത്തരം വസ്ത്രമാണോ? വിലയേറിയ വസ്ത്രമാണോ, പട്ടുവസ്ത്രമാണോ, മേൽത്തരം വസ്ത്രം? മേൽത്തരം വസ്ത്രം സി ആണ്. അടുത്തത്, പിതാവ് മൂത്ത മകനോട് പറയുന്നത് എന്ത്? അവൻ നഷ്ടപ്പെട്ടിരുന്നു, ഇപ്പോൾ വീണ്ടും കിട്ടിയിരിക്കുന്നു. നഷ്ടപ്പെട്ടിരുന്നു, ഇപ്പോൾ കണ്ടുകിട്ടിയിരിക്കുന്നു. നിന്റെ ഈ സഹോദരൻ നഷ്ടപ്പെട്ടിരുന്നു, ഇപ്പോൾ കണ്ടുകിട്ടിയിരിക്കുന്നു. ഇവിടെ ഉത്തരം. ഇതോടുകൂടി നമ്മൾ ഈ വീഡിയോ, ഈ പാർട്ട് അവസാനിപ്പിക്കുന്നു. ഓക്കെ, നഷ്ടപ്പെട്ടിരുന്നു, ഇപ്പോൾ കണ്ടു കിട്ടിയിരിക്കുന്നു. സാധിക്കുന്നവരൊക്കെ അടുത്ത പാർട്ട് കൂടി കണ്ട് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ആദ്യത്തെ ഭാഗം കാണാത്തവരത് കാണുക. ലൈക്ക് ചെയ്യാൻ കൂടി ഓർമ്മിപ്പിക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.